രാവിലെ തന്നെ കുട്ടികളൊക്കെ ഭയങ്കര തിരക്കിലാണ് കേട്ടോ. അവർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ അടിച്ചു വാരുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങൾ ടൂറ് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇങ്ങനെ അവരോട് അടിച്ചു വാരാൻ പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും ഓരോരോ ചൂലെടുത്തിറങ്ങി. ഒരാൾ മുന്നിൽ അടിച്ചു വാരുന്നു, രണ്ട് പേര് ഉള്ളിൽ അടിച്ചു വാരുന്നു. എല്ലാം കൂടെ ഭയങ്കര തിരക്കിലാണ്. ആ അടിച്ചു വാരി കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. അപ്പോൾ കണ്ടോ, അവർ രണ്ടുപേരും ഇവിടുന്ന് അടിച്ചു വാരുന്നു. അപ്പോൾ പിള്ളേർ ഇത് പിള്ളേർ ചെറിയൊരു തമാശകളാട്ടോ ഇത്. പിള്ളേരവിടെ അടിച്ചു വാരുന്നു. പിന്നെ പിള്ളേരുടെ ഭക്ഷണം കഴിക്കുകയാണ് ചെറിയൊരു വീഡിയോ. അപ്പോൾ അവർ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ് കണ്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കുട്ടികളുടെ കുറച്ച് തമാശകൾ മാത്രം.